നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായിരുന്ന Angel Di Maria ഇപ്പോൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Copa America കിരീടം നേടിയതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം Argentina ദേശീയ ടീമിൽ നിന്നും പടിയിറങ്ങിയത്. ഇനി അർജന്റീൻ ജേഴ്സിയിൽ കളിക്കാൻ അദ്ദേഹം ഉണ്ടാവില്ല. എന്നാൽ അടുത്ത മത്സരത്തിന് മുന്നോടിയായി ഡി മരിയയെ ആദരിക്കാൻ ഇപ്പോൾ Argentina ഫുട്ബോൾ അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈയിടെ നൽകിയ അഭിമുഖത്തിൽ രസകരമായ ഒരു കാര്യം Di Maria തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത്, അർജന്റീൻ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ താനായിരിക്കും ഒന്നാമത് എന്നാണ് Di Maria പറഞ്ഞിട്ടുള്ളത്. Messi യും Maradona യും അന്യഗ്രഹ ജീവികളാണെന്നും അതുകൊണ്ട് തന്നെ മനുഷ്യരുടെ പട്ടികയിൽ അവരെ ഉൾപ്പെടുത്താൻ പാടില്ല, അതല്ലെങ്കിൽ കഴിയില്ല എന്നുമാണ് Di Maria ഇതിൻ്റെ ഒരു കാരണമായി കൊണ്ട് വിശദീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും മികച്ച Argentina താരങ്ങളുടെ പട്ടികയിൽ ഞാൻ ഒന്നാമതാണ് വരിക. കാരണം Messi യും Maradona യും മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ളവരാണ്. അവർ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല. ലയണൽ Messi യോടൊപ്പം കളിക്കാൻ കഴിയുക, ഡിയഗോ Maradona യ്ക്ക് കീഴിൽ കളിക്കാൻ കഴിയുക, ഇതിനേക്കാൾ കൂടുതൽ മറ്റൊന്ത് വേണം? ഇത് തന്നെ ധാരാളം. ഇതാണ് Di Maria ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഡി മരിയക്ക് Argentina അർഹിച്ച ആദരം നൽകുമെന്നുള്ള കാര്യം അവരുടെ പരിശീലകനായ Scaloni തന്നെ വ്യക്തമാക്കിയിരുന്നു. അർജന്റീൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ എന്നാണ് ഡി മരിയയെ Scaloni ഇപ്പോൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. Argentina ടീമിൽ നിന്നും വിരമിച്ചെങ്കിലും ക്ലബ്ബ് ഫുട്ബോളിൽ ഇപ്പോഴും താരം പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.